നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ കേരളത്തിലിങ്ങ് ബഡ്ജറ്റിന്റെ വിപ്ലവമാണെങ്കിൽ അമേരിക്കയിൽ ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയാണ്. നിനക്കൊക്കെ വേണമെങ്കിൽ വന്ന് ഒരു മേശയ്ക്കപ്പുറത്തിരുന്ന് ചർച്ച ചെയ്യണമെങ്കിൽ ചെയ്യാം, എങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ യുദ്ധം തുടങ്ങാതിരിക്കുകയുള്ളൂ എന്ന് ട്രംപിന് മുന്നറിയിപ്പ് വന്നിട്ട് മണിക്കൂറുകളായി. സമയം കഴിഞ്ഞു, ഇനി അടി തുടങ്ങാം എന്ന് ട്രംപ് എപ്പോൾ പ്രഖ്യാപിക്കുന്നുവോ അപ്പോൾ മുതൽ യുദ്ധം ആരംഭിക്കുകയാണ്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇറാൻ തീരത്തേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഉയരുന്ന ചോദ്യം, ഇറാനിലെ പരമോന്നത നേതാവ് ഖമനേയിയുടെ മക്കളുടെ ശതകോടികളുടെ സമ്പാദ്യങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഖമനേയിയുടെ മക്കൾ ആഗോളതലത്തിലാണ് സ്വത്തുക്കൾ വാരിക്കൂട്ടിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഉപരോധത്തിന് വിധേയമായിട്ടും ഇറാനിലെ ഉന്നതകർക്ക് എങ്ങനെ മൂലധനം വിദേശത്തേക്ക് മാറ്റാൻ കഴിഞ്ഞുവെന്നാണ് എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത്. വടക്കൻ ലണ്ടനിലെ ബില്യണേഴ്സ് റോ എന്നറിയപ്പെടുന്ന ഒരു മരങ്ങൾ നിറഞ്ഞ തെരുവിൽ ഉയരമുള്ള വേലികൾക്കും കറുത്ത ഗേറ്റുകൾക്കും പിന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു കൂട്ടം മാളികകൾ ഉണ്ട്. ഇവിടെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഉള്ളത്. അങ്ങനെ സുരക്ഷാ സംവിധാനങ്ങൾക്കകത്ത് ആരാണ് ഇവിടെ കഴിയുന്നത്? ഇവയെല്ലാം തന്നെ ഇറാനിലെ പരമോന്നത നേതാവായ ഖമേനിയുടെ മൂത്ത മകൻ മൊജ്തബ ഖമേനിയുടേതാണ്. ടെഹ്റാൻ മുതൽ ദുബായ്, ഫ്രാങ്ക്ഫർട്ട് വരെ വ്യാപിച്ചു കിടക്കുന്ന വൻ വ്യാപാര ശൃംഖലയുടെ ഉടമ കൂടിയാണ് ഇയാൾ. നിരവധി ഷെൽ കമ്പനികളും അതുപോലെ തന്നെ ഈ മൊജ്തബയ്ക്ക് ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പിതാവിന്റെ പിൻഗാമിയായി ഇയാൾ പ്രഖ്യാപിക്കപ്പെടുമെന്ന് തന്നെയാണ് സൂചന. പ്രായം 56 വയസ്സ്. പൊതുവെ ഇയാളുടെ സ്വത്തുക്കൾ ബിനാമികളുടെ പേരിലാണ് കാണപ്പെടാറുള്ളത്. ഒരു പ്രമുഖ പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇത് കണ്ടെത്തിയത്. 2011 മുതൽ ഈ മൊജ്തബ ഇത്തരം സാമ്പത്തിക സ്രോതസ്സും സാമ്പത്തിക ഏർപ്പാടുകളും ഉണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇയാൾക്ക് വൻകിട ഷിപ്പിംഗ് കമ്പനികളുണ്ട്. കൂടാതെ ഈ സ്വിസ് ബാങ്കുകളിൽ വൻ നിക്ഷേപവും ബ്രിട്ടനിലും മറ്റും ആഡംബര വസതികളും ഉണ്ട്. 2019 US ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഖമനേയിയുടെ പേരിൽ കോടിക്കണക്കിന് ഡോളർ ഫണ്ട് എത്തിക്കാൻ കമ്പനികളുടെ വെബ് സംവിധാനം സഹായിച്ചിട്ടുണ്ട്. ദുബായിൽ അത്യാഡംബര വില്ലയും യൂറോപ്പിലെ പല നക്ഷത്ര ഹോട്ടലുകളും മൊജ്തബയ്ക്ക് സ്വന്തമാണ്. ഇറാന്റെ എണ്ണ വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് ഖമനേയി കുടുംബം പണം വാരിക്കൂട്ടുന്നത് എന്നാണ് പല ഏജൻസികളും കണ്ടെത്തിയത്. ഇറാനിയൻ വ്യവസായിയായ അലി അൻസാരിയുടെ പേരിലാണ് മൊജ്തബ ബിസിനസ്സുകൾ നടത്തുന്നത്. ദാരിദ്ര്യത്തിന്റെ പേരിൽ ഇറാനിലെ ഈ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച ഖമനേയി കുടുംബം കഠിനമായ ഈ ഭക്തിമാർഗത്തിലൂടെ ലളിത ജീവിതം നയിക്കുന്നു എന്നതാണ് ഔദ്യോഗിക മാധ്യമങ്ങൾ ഇറാനിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ബ്ലൂംബർഗ് ന്യൂസ് നൽകിയ അന്വേഷണമാണ് ഖമനേയി കുടുംബത്തിന്റെ അവിഹിത സമ്പാദ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തിയത്.
ഇറാനിലെ ഷാ നാട് വിട്ടതിന് പിന്നാലെ രാജകുടുംബത്തിന്റെ ആസ്തികൾ പലതും ഖമനേയിയുടെ ബിനാമികൾക്ക് ലഭിച്ചു എന്നും പറയപ്പെടുന്നു. ഇറാനിൽ ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ മൊജ്തബയുടെ വിദേശ ബാങ്കുകളിലെ അക്കൗണ്ടുകളിലേക്ക് ആയിരക്കണക്കിന് കോടികൾ എത്തി എന്നും ഇതെല്ലാം ക്രിപ്റ്റോ കറൻസി വഴിയാണ് കൈമാറ്റം ചെയ്തതെന്നും പറയപ്പെടുന്നു. കൂടാതെ ജനകീയ പ്രക്ഷോഭം വിജയിക്കുമെന്ന ഘട്ടം ഉണ്ടായാൽ ഖമനേയിയുടെ കുടുംബവും അവരുടെ സമ്പാദ്യങ്ങളുമായി റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ഈ പദ്ധതിയിട്ടിരുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പുതിയ ലോകക്രമത്തിനായുള്ള പടയൊരുക്കത്തിലാണ് US president Trump. പതിവിന് വിപരീതമായി റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിൽ റഷ്യയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങളും ഗാസയിൽ ഫലസ്തീനികളെ ഒഴിവാക്കിയുള്ള പദ്ധതികളും ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നു. പിന്നാലെ ഖമനേയി വെനിസ്വേലയുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ട് പോകുകയും ഇപ്പോൾ ആണവ പദ്ധതി പുനരാരംഭിക്കുന്നുവെന്ന ആരോപണം ഉയർത്തി ഇറാന് നേരെ തങ്ങളുടെ ഈ കപ്പൽ പടയെ അയച്ചിരിക്കുകയാണ് ട്രംപ്. ഏതു നിമിഷവും US സേന ഇറാൻ ആക്രമിക്കുമെന്ന ആശങ്കയിലാണ് ലോകവും. ഇറാനെ ലക്ഷ്യം വെച്ച തങ്ങളുടെ ഒരു ആയുധ സേന US-നുണ്ടെന്നും അത് ഇറാനെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണെന്നും ബുധനാഴ്ചയാണ് US president പറഞ്ഞത്. എന്നാൽ അത് ഉപയോഗിക്കേണ്ടി വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞ ട്രംപ് ഇറാനിലെ പ്രതിഷേധക്കാരെ കൊല്ലുകയോ ആണവ പദ്ധതി പുനരാരംഭിക്കുകയോ ചെയ്യരുതെന്നും ഇറാന് മുന്നറിയിപ്പ് നൽകുന്നു. ഇറാനെ ഭയപ്പെടുത്തി US-ഉമായി ഒരു കരാറിൽ എത്താനുള്ള ശ്രമത്തിലാണ് ട്രംപ് എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ തന്നെ കരുതുന്നു. ഇതിനിടെ തങ്ങൾ മിസൈൽ ശേഷി വർദ്ധിപ്പിച്ചെന്നും US-നെതിരെ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രതികരിച്ചു. ഇറാന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു, ഇറാനിയൻ സർക്കാരിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടുവെന്നായിരുന്നു ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പറഞ്ഞത്. സംഘർഷ സാധ്യതയെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തു. US-ന്റെ ഇറാൻ നീക്കത്തെ ഫ്രാൻസ് പിന്തുണച്ച് രംഗത്തെത്തിയത് സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചു. ഇതോടെ ഇറാന്റെ IRGCയെ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ ഒരുങ്ങുന്നതായും വാർത്തകൾ പുറത്തുവന്നു. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്ന ലക്ഷണങ്ങൾ കാണിക്കാത്തതിനാൽ ഇറാനിൽ വീണ്ടും പ്രതിഷേധങ്ങൾ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US state secretary Marco Rubio ഇതിനിടെ പ്രതികരിച്ചിരുന്നു. എന്തിനും സജ്ജം, എന്നാൽ ശത്രുവിന്റെ ഏതൊരു ഭീഷണിക്കും തങ്ങൾക്ക് ഒരു പദ്ധതിയുണ്ടെന്നായിരുന്നു ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ മുന്നറിയിപ്പ്. രാജ്യത്തിന് നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും ഉടനടി ശക്തമായും പ്രതികരിക്കാൻ സായുധ സേന സജ്ജമാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗചി പറഞ്ഞു. US-ൽ നിന്നുള്ള ഏതൊരു ആക്രമണവും യുദ്ധത്തിന്റെ തുടക്കമായി കണക്കാക്കുമെന്ന് ഇറാൻ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ അലി ഷംഖാനി പ്രസ്താവന ഇറക്കി. ഇറാനിലെ പ്രതിഷേധങ്ങളിൽ അടുത്തിടെ കൊല്ലപ്പെട്ട എല്ലാവരുടെയും പേരുകളും വിശദാംശങ്ങളും ഉടൻ പരസ്യമാക്കുമെന്നും പ്രസിഡന്റിന്റെ ഓഫീസിലെ ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തു. കാത്തിരുന്നു കാണാം. മണിക്കൂറുകൾ മാത്രം ബാക്കി. ഏതു നിമിഷവും എന്തും സംഭവിക്കാം.